പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ ആഞ്ഞടിച്ച് എം വി ജയരാജൻ. ഇടതുപക്ഷമെന്ന് തോന്നിപ്പിക്കുന്ന പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ അഡ്മിന്മാരെ വിലക്കെടുത്തു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി ഇതാണെന്നും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പാനൂരിൽ പറഞ്ഞു.
ഇടതുപക്ഷ സോഷ്യൽ മീഡിയ എന്നറിയപ്പെടുന്ന പോരാളി ഷാജി ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾക്കെതിരെ നിശിത വിമർശനമാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഉയർത്തിയത്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി തുടങ്ങിയ പ്ലാറ്റ്ഫോമിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ കാര്യങ്ങൾ കാണുമ്പോൾ നാം അതിനെ ആശ്രയിക്കും. എന്നാൽ ഇടതുപക്ഷമെന്ന് കരുതുന്ന പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങിയിരിക്കുകയാണ്. ഇത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവരെയാണ് വിലക്ക് വാങ്ങിയതെന്നും എം വി ജയരാജൻ ആരോപിച്ചു.
നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്.
ഇവരെ വിലക്ക് വാങ്ങിയ ശേഷം സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആളുകൾ കരുതും അവർ പറയുന്നത് ശരിയല്ലേ എന്ന്. ഇന്നലെ വരെ ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റിട്ടവർ വിരുദ്ധമായി പോസ്റ്റിടുമ്പോൾ നാം ശരിയെന്ന് ധരിക്കും. ഇതാണ് പുതിയ കാലത്ത് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്, പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ്. അപ്പൊ നമ്മൾ തന്നെ കരുതും, ഓ ഏ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെയാണല്ലോ ഇത് വന്ന്, അപ്പൊ അത് ശരിയല്ലേ? ഇന്നലെ വരെ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത്. ഇന്നിതാ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതാ കോൺഗ്രസ് അനുകൂലം, ഷാഫി അനുകൂലം. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എന്ത് നുണയും പ്രചരിപ്പിക്കാം എന്ന പുതിയ കാലത്തിനനുസരിച്ച നിലപാടാണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇവിടെ സ്വീകരിക്കുന്നത്. അത് വിശ്വസിച്ചു പോകുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എന്ത് നുണയും പ്രചരിപ്പിക്കാം എന്നതിന്റെ തെളിവാണ് വടകരയിൽ നാം കണ്ടത്. യുവസമൂഹം സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്നതിന്റെ ദുരന്തം തെരഞ്ഞെടുപ്പിൽ കണ്ടു. യുവാക്കളെ ഇടതുപക്ഷത്തിനെതിരെ ചിന്തിപ്പിക്കാൻ ഇത് കാരണമായിട്ടുണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു. പാനൂരിൽ നടന്ന പി കെ കുഞ്ഞനന്തൻ അനുസ്മരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു M V Jayarajan. News bureau, Kannur.